നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. സിനിമാ പ്രമാണിമാരെ, ഈ നടിമാരുടെ ആത്മാവ് നിങ്ങളെ വിടില്ല. കാണികളുടെ ഇഷ്ടതാരങ്ങളായിരുന്ന ഈ നടിമാർ ആത്മഹത്യ ചെയ്തത് എന്തുകൊണ്ട്? മലയാള സിനിമാ ചരിത്രം നൂറ് വർഷത്തോട് അടുക്കുകയാണിപ്പോൾ. ഈ സിനിമാ മേഖലയിൽ നടന്നു വരുന്ന സ്ത്രീ പീഡനങ്ങളുടെ പേരിൽ മലയാള സിനിമയിൽ സീരിയൽ പോലെ നീളുന്ന ചർച്ചകളും തർക്കങ്ങളും തുടരുകയാണ്. പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന നടികളും ഞങ്ങളെല്ലാം വിശുദ്ധരാണ് എന്ന് വിളിച്ചു പറയുന്ന നടന്മാരുടെ അടക്കമുള്ള പുരുഷ കേസരികളും ഈ തർക്കത്തിൽ അരയും തലയും മുറുക്കി അങ്കം വെട്ടുകയാണ്. ഒരു പ്രമുഖ നടിയെ ഒരു പ്രമുഖ നടന്റെ ശുപാർശ പ്രകാരം കാറിൽ തട്ടിക്കൊണ്ടുപോയ സംഭവം നടന്നതിന് ശേഷമാണ് സിനിമയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി നിയോഗിച്ചത്. അവരുടെ റിപ്പോർട്ട് പുറത്തു വന്നതാണ് ഇപ്പോൾ ചർച്ചയ്ക്കായി തുറന്നു വെച്ചിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിൽ പറയുന്ന നടികളായ ആൾക്കാരുടെ ദുരിതങ്ങളും ചർച്ചയിൽ നിൽക്കുമ്പോൾ മലയാള സിനിമയുടെ ആസ്വാദകരായ പൊതുജനങ്ങൾ ഒരു കാര്യം ഓർമ്മിക്കേണ്ടത്, മലയാള സിനിമാ പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളായി തിളങ്ങി നിന്നിരുന്ന പല നടിമാരും കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ച കടുത്ത മനോവിഷമത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന സംഭവം ഉണ്ടായിരുന്നു. അന്നൊന്നും അന്വേഷണ കമ്മീഷനോ അമ്മയോ മാക്ടയോ ഫെക്ടയോ തുടങ്ങിയ സിനിമാ സംഘടനകളോ ഇല്ലായിരുന്നതിനാൽ അതിനാൽ നിസ്സഹായരും നിരപരാധികളുമായ ഈ നടികൾ ജീവിതത്തെ ശപിച്ചുകൊണ്ട് ആത്മഹത്യയിൽ അഭയം തേടുകയാണ് ഉണ്ടായത്. ആത്മഹത്യ ചെയ്ത പല നടികളുടെയും സംഭവങ്ങൾ ഒരു ദിവസം മാത്രം നിലനിൽക്കുന്ന വാർത്തകളായി വന്നു അവസാനിച്ചതല്ലാതെ ആരും അത് ഏറ്റുപിടിക്കാൻ ഉണ്ടായതുമില്ല. ചിലരെല്ലാം മരണക്കുറിപ്പ് എഴുതി വെച്ചിരുന്നു എങ്കിലും അതൊന്നും ആരും മുഖവിലയ്ക്കും എടുത്തില്ല. അന്നത്തെ സിനിമ അന്തരീക്ഷം അങ്ങനെയായിരുന്നു. പക്ഷെ ഒന്നുണ്ട്, ആത്മഹത്യ ചെയ്ത നടികൾ പലരും വിശ്വാസ വഞ്ചനകളുടെയും പീഡനത്തിന്റെയും ദുരിതങ്ങൾ അനുഭവിച്ച് സഹികെട്ട് മരണത്തിൽ അഭയം തേടിയവരാണ്. മലയാളത്തിൽ മാത്രമല്ല, ദക്ഷിണേന്ത്യൻ സിനിമാ മേഖലയിൽ പ്രേക്ഷകരുടെ എല്ലാം പ്രിയപ്പെട്ട താരമായി ജ്വലിച്ചു നിന്നിരുന്ന താരമായിരുന്നു സിൽക്ക് സ്മിത എന്ന നടി. വികാരഭാവങ്ങളുടെ ആസ്വാദ്യകരമായ ചലനങ്ങളും ആരെയും ആകർഷിക്കുന്ന മുഖഭാവവും കൊണ്ട് തിളങ്ങി നിന്ന ഈ നടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മുപ്പത്തിയാറാമത്തെ വയസ്സിലാണ് ആത്മഹത്യ ചെയ്തത്. മലയാളികൾ മറക്കാത്ത ഒരു ഇഷ്ടതാരത്തിന്റെ പേരാണ് ശോഭ. ഒരു ബാലതാരമായി സിനിമയിൽ കടന്നു വന്ന് ഭാവാഭിനയം കൊണ്ട് ജനശ്രദ്ധ നേടിയ ശോഭ പിന്നീട് സംവിധായകനായ ബാലു മഹേന്ദ്രയെ വിവാഹം ചെയ്തു. ആ ബന്ധം പിന്നീട് തകർന്നു. ഒടുവിൽ ശോഭ എന്ന യുവതി എല്ലാം ഉപേക്ഷിച്ച് മരണത്തിൽ അഭയം കണ്ടെത്തി. അതുപോലെ തന്നെ മലയാളം, തമിഴ് സിനിമാ ലോകത്ത് ഏറെ പ്രശസ്തിയായി മാറിയ നടിയായിരുന്നു മയൂരി. ചെറിയ പ്രായത്തിനിടയിൽ മലയാളത്തിൽ ഇരുപതിലധികം സിനിമകളിൽ അവർ അഭിനയിച്ചു. ഒടുവിൽ എല്ലാം മറന്ന് സ്നേഹിച്ചിരുന്ന പ്രിയ കാമുകൻ തള്ളി പറഞ്ഞപ്പോൾ അവരും പ്രേമ നൈരാശ്യത്താൽ ആത്മഹത്യയിലെത്തി. എഴുപതുകളിൽ മലയാളികളായ ചെറുപ്പക്കാരുടെ മുഴുവൻ ഹരമായി മാറിയ സൂപ്പർ താരമായിരുന്നു വിജയശ്രീ.
അവരുടെ ചിത്രങ്ങൾ പലതും പുരാണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സിനിമകളായിരുന്നു. നൃത്തത്തിൽ അസാധാരണമായ കഴിവ് തെളിയിച്ച വിജയശ്രീ എന്ന നടി ഒരു സുപ്രഭാതത്തിൽ ആത്മഹത്യ ചെയ്തു എന്ന വാർത്തയാണ് മലയാളികൾ അറിഞ്ഞത്. അവരുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ ആ കാലത്തെ ഏറ്റവും പ്രമുഖനായ ഒരു നിർമ്മിതാവിന്റെ പങ്കുണ്ട് എന്ന വാർത്തകൾ വന്നെങ്കിലും ഇതൊന്നും അന്വേഷിക്കാൻ ആരും തയ്യാറായില്ല. സ്വന്തം ജീവിതം അവസാനിപ്പിച്ച ജയശ്രീയുടെ ഓർമ്മകളും അതോടുകൂടി അവസാനിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പേരിൽ സിനിമാ ലോകമാകെ നീണ്ടു നിൽക്കുന്ന ചർച്ചകൾ നടക്കുമ്പോൾ ചിലരെല്ലാം പറയുന്നത് മലയാള സിനിമാ ലോകത്ത് സ്ത്രീകളെല്ലാം സുരക്ഷിതരാണെന്നും തെറ്റായ ഒരു കാര്യവും സിനിമാ രംഗത്ത് നടക്കുന്നില്ല എന്നുമൊക്കെയാണ്. താരസംഘടനയായ അമ്മയുടെ ഭാരവാഹികൾ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എല്ലാം വിശുദ്ധരും സത്യസന്ധരുമാണ് എന്ന് വാദിക്കുകയാണ്. എന്നാൽ സിനിമാ സംഘടനകളുടെ നേതാക്കളും സൂപ്പർ താരങ്ങളും ഇത്തരം ന്യായങ്ങൾ ഉയർത്തുമ്പോഴും ഇന്നും സിനിമയെ ആശ്രയിക്കുന്ന നടികൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന പീഡനങ്ങളും ദുരിതങ്ങളും തുറന്നു പറഞ്ഞതാണ് കമ്മിറ്റി പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടിലുള്ളത്. അങ്ങനെ പരിശോധിച്ചാൽ ഞങ്ങൾ പറഞ്ഞ പഴയകാല നടിമാരുടെ ആത്മഹത്യകൾ എങ്ങനെ ഉണ്ടായി എന്നതും ഉത്തരം കിട്ടേണ്ട ചോദ്യങ്ങളാണ്. സിനിമാ ലോകത്ത് ഇത്തരത്തിലുള്ള സ്ത്രീപീഡനങ്ങൾ കാലങ്ങളായി തുടർന്നു വരുന്ന ഏർപ്പാടാണ് എന്നും ഇപ്പോൾ പൊട്ടിവീണ ഒരു മഹാ അത്ഭുതമല്ല എന്നും മലയാളി സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. സിനിമാ രംഗത്ത് കടന്നു വരുന്ന താരപരിവേഷത്തിൽ എത്തുകയും സൂപ്പർ താരങ്ങളായി മാറി അത് സമ്പന്നതയുടെ സൗകര്യങ്ങളിൽ എത്തുകയും ചെയ്യുമ്പോൾ പിന്നെ ആഗ്രഹിക്കുന്നത് സ്വന്തം വരുതിയിൽ സിനിമയെ നിർത്തണമെന്ന കാര്യമാണ്. ഇത്തരത്തിൽ മഹാനടന്മാരും മഹാസംവിധായകരുമൊക്കെ പെരുമാറുന്നു എന്നതിന്റെ തെളിവുകളും സൂചനകളുമാണ് പുറത്തു വരുന്നത്. ഒരു കാര്യം മാത്രം ഈ വികൃത ജീവികൾ ഓർമ്മിക്കുക: പൗഡർ പൂശി മഹാസുന്ദരന്മാരായി വിലസുന്ന നിങ്ങളിൽ പലരുടെയും മേൽ ആത്മഹത്യ ചെയ്ത നടികളുടെ ആത്മാവിന്റെ ശാപം വന്നു വീഴുന്നുണ്ട്. നന്ദി.